അർദ്ധനാരീശ്വര നമസ്കാര സ്തോത്രം. ശ്രീഖണ്ഡം പരമോദാരം സമാരാധ്യം ഹിമാദ്രിജം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ ശുലീനം ഭൈരവം രുദ്രം ശുലീനീം വരദാം ഭവാം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ വ്യാഘ്രചർമാംബരം ദേവം രക്തവസ്ത്രാം സുരോത്തമാം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ ബലിവർദ്ധസനാരൂഢാം സിംഹോപരി സമാശ്രിതാം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ കാശിക്ഷേത്രനിവാസം ച ശക്തിപീഠനിവാസിനീം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ പിതരം സർവലോകാനാം ഗജസ്യ സ്കന്ദമാതരാം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ കോടിസൂര്യസമാഭാസം കോടിചന്ദ്രസമാച്ഛവീം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ യമാന്തകം യശോവന്തം വിശാലാക്ഷീം വരാനനം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ കപാലമാലിനം ഭീമം രത്നമാല്യവിഭൂഷണാം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ ശിവാർദ്ധാംഗാം മഹാവീരം ശിവാർദ്ധാംഗീം മഹാബലാം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ. ഹരി ഓം.